നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 84 സെൻറ്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റ് ഇരുനില വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 2.5 കിലോമീറ്ററൊക്കെ കഷ്ടി ദൂരമേ ഉള്ളൂ. മെയിൻ റോഡിൽ നമുക്കിങ്ങോട്ടേക്കൊരു 300 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലവും വീടുമാണിത്. നിലവിൽ 6 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട്, അതുപോലെ ഏലമുണ്ട്, റബ്ബറുണ്ട്, കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ 140ഓളം ജാതി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. 100ഓളം ജാതി ഈ രീതിക്കുള്ള തൈജാതിയാണ് കേട്ടോ, ബഡ് ജാതിയാണ്. 40ഓളം ജാതി കായ്ക്കുന്നതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 700 ചോടോളം ഏലം കൃഷി ചെയ്യുന്നുണ്ട്. ഒരിടയ്ക്കൊക്കെ 750 കിലോ വരെ പച്ചക്കായ ഇതിനകത്തുനിന്ന് ലഭിച്ചിട്ടുണ്ട്. രണ്ടാം വർഷ ചെടിയാണ് ഈ കാണുന്നതൊക്കെ. ചെടിയൊക്കെ നല്ല ചെടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലം ജാതിയൊക്കെയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 150ഓളം റബ്ബറുണ്ട്.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ല കൃഷിസ്ഥലമാണ്. മുരിക്കാശ്ശേരി തോപ്രാംകുടി റൂട്ടിൽ നിന്നാണ് നമുക്ക് മെയിൻ റോഡിൽ നിന്നാണ് നമുക്കൊരു 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് മൂന്നോളം പടുതാക്കുളം ഉള്ളതാണ്. താഴെ കിണറുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഫില്ല് ചെയ്തിടുന്നതാണ്.
അവനെ വിളിച്ചായിരുന്നോ?
എന്നിട്ട് ഇവിടുന്ന് കൃഷിയെല്ലാം നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.
അവൻ എന്നോട് പറഞ്ഞു 200 ഞാൻ മേടിച്ചില്ല, കാരണം നിങ്ങളത് മറ്റുള്ളവരുമായിട്ട് മേടിച്ചിട്ട് കാര്യമില്ല.
വെള്ളം വറ്റാത്ത വെള്ളമാണ്.
കച്ചവടത്തിന് ഓഫീസിൽ വിളിച്ച് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 90 രൂപ നിങ്ങൾ തരാമെന്ന് പറഞ്ഞു. 85 പറഞ്ഞു. അതിപ്പോൾ അപ്പോൾ 2 ലക്ഷം രൂപ
ഏലത്തിനിടയ്ക്കൂടെ എല്ലാം ജാതി തൈ വെച്ചിട്ടുണ്ട്.
40,000 രൂപ. അപ്പോൾ ഞാൻ അവനൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ
അതുപോലെ 40ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. മൊത്തം 140 ജാതിയാണ്. അതിൽ 40 ജാതിയാണ് കായ്ക്കുന്നുള്ളത്, നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. 100 എണ്ണമാണ് തൈ ജാതിയുള്ളത്.
ഞാൻ ആ
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗ്ഗം കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 10 തുലാം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ അധികം പ്രായമാകാത്ത തൈക്കൊടിയാണ്.
അല്ല, ഇവൻ അവിടെ മേടിച്ചപ്പോൾ ഇവൻ എത്ര തന്നു നമ്മുടെ അതോട് നമ്മൾ പിന്നെ ഒന്നും പറയാൻ പോയില്ല. അപ്പോൾ ആ ഒന്നും പറയാൻ വേണ്ട. ഞാൻ പറഞ്ഞു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഞാൻ തരും, കാര്യങ്ങൾ കച്ചവടത്തിന് പറയാം. അത് 1% ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു 40,000 രൂപ വേണം, ഞാൻ പൈസ മേടിച്ചു. ഞാൻ അവനോട് പറഞ്ഞില്ല.
നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി പ്ലാവിൻ തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൂടെ എല്ലാം അതേ കൂടെ എല്ലാം കൊടിയാണ് ഇട്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ലാസ്റ്റ് മേടിച്ചോളാന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് ഞാൻ കണ്ടതാണ്. പിന്നെ അതിനെ അവനോട് ഒരു ഒരു മനസാക്ഷി വിരുദ്ധം കാണിക്കുന്നില്ല. അവനോട് ന്യായത്തിലുള്ള പൈസ തരാം.
നോക്കുന്ന പോലെ ഇരിക്കുന്നു. ഒരു കച്ചവടം കാര്യങ്ങൾ നമുക്ക് കിട്ടുമെന്ന് നമുക്ക് വല്ല ഉറപ്പൊന്നുമില്ല. അല്ലെങ്കിൽ നാസർ പോലും അങ്ങനെ ചെയ്യും. ആ, പിന്നെ അതെ. പിന്നെ ഇപ്പം അവനൊന്നും നമ്മളോട് പറയാത്ത നമ്മൾ അവൻ. ആ.
ഈ ചെടിയൊക്കെ ഒരു വർഷം ആകുന്ന ചെടിയാണ്. ഒരു വർഷം ആയിട്ടില്ല കേട്ടോ, 6 മാസമൊക്കെ ആകുന്നേ ഉള്ളൂ.
അവിടെ വേണം എന്നറിയാൻ വേണ്ടി കേട്ടോ. ആ, ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി. ആ.
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. വലിയ കിണറാണ് കേട്ടോ. ചപ്പൊന്നും വീഴാതെ മൂടിയിട്ടേക്കുന്നതാണ്. ജാതിയിലെ കായൊക്കെ ഏകദേശം തീർന്നതാണ് കേട്ടോ. ഇത് 6 മാസമൊക്കെ ആകുന്ന ചെടിയാണ് കേട്ടോ. നന്നായിട്ട് കായായി വരുന്നുണ്ട്. നല്ല ചെടിയാണ്. കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണിത്. ഈ കാണുന്നൊക്കെ പ്ലാവാണ്, ഏലത്തിൻ്റെ തണലിന് വേണ്ടി ഉള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 1.10 CR ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. ഇതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ ഉള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്.